islam എന്ന് പറയുന്നത് നിർബന്ധിച്ചെടുപ്പിക്കുന്ന പ്രസ്ഥാനമല്ല. ഖുർആൻ നിർബന്ധിച്ച് നീ ഖുർആൻ അനുസരിച്ച് ജീവിക്കണമെന്ന് ഖുർആൻ അംഗീകരിക്കാത്ത ഒരു മനുഷ്യനെ വാളെടുത്തുകൊണ്ടോ കുന്തം കാണിച്ചിട്ടോ അടിച്ചിട്ടോ പരിക്കേൽപ്പിച്ചിട്ടോ ആരെയും നിർബന്ധിക്കുന്ന ഏർപ്പാടില്ല. നിങ്ങൾക്കറിയില്ലേ സുഹൃത്തുക്കളെ, മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ഇരിക്കുമ്പോ നബി തങ്ങളുടെ സമീപത്ത് ക്രിസ്ത്യാനികൾ വന്നില്ലേ? എന്തിനാ വന്നത്? ആ ക്രിസ്ത്യാനികൾ നബി തങ്ങളെ വിശ്വസിക്കുന്നവരല്ല. പക്ഷേ വന്നതെന്തിനാണ്? മദീന എന്ന രാഷ്ട്രത്തിന്റെ തലവനാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് വർഗീയത കാണിച്ചിട്ടില്ല, വർഗീയത കാണിക്കുകയില്ല, വർഗീയത കാണിക്കാൻ പാടില്ലെന്ന് പഠിപ്പിച്ച റഹ്മത്തുൽ ലിൽ ആലമീനാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ക്രിസ്ത്യാനികൾ വന്നതെന്തിനാണ്? അവരുടെ കൂട്ടത്തിലുള്ള രണ്ടാളെ അവിടെ ഒരാൾ പിടിച്ചു വെച്ചിരിക്കുന്നു മദീനയില്. ആരാ പിടിച്ചു വെച്ചത്? നബി തങ്ങളുടെ ശിഷ്യന്മാരിൽപ്പെട്ട അൻസാരികളിൽപ്പെട്ട ഒരു സഹാബിയാണ്. എന്തിനാ പിടിച്ചു വെച്ചത്? അവര് രണ്ടുപേരും അദ്ദേഹത്തിന്റെ മക്കളാണ്. രണ്ടാളും പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പ് അവർ രണ്ടുപേരും ക്രിസ്തു മതം സ്വീകരിച്ച് ക്രിസ്ത്യാനിയായതാണ്. നബി തങ്ങൾ പിന്നീടാണ് മദീനയിലേക്ക് വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന കാലത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലുള്ള സമയത്ത് ഒരു സൈത്തന്നയുടെ ബിസിനസ്സിന് വേണ്ടി കുറച്ച് ക്രിസ്ത്യാനികൾ മദീനയിലേക്ക് വന്നതാണ്. നബി തങ്ങൾ ഭരിക്കുന്ന രാഷ്ട്രത്തിൽ അന്യമതക്കാർക്കും ബിസിനസ് നടത്താം, കുഴപ്പങ്ങളൊന്നുമില്ല. ഇന്നും അങ്ങനെ തന്നെയല്ലേ? ഖുർആൻ അംഗീകരിക്കുന്ന മുസ്ലിം രാജാക്കന്മാര് ഭരിക്കുന്ന രാഷ്ട്രങ്ങളിൽ എവിടെയെങ്കിലും വർഗീയതയുണ്ടോ? ചിന്തിച്ചാലറിയില്ലേ? അതേ, അതാ ഷാർജ ഭരണാധികാരി ഈ കേരളത്തിൽ വന്നിട്ട് രാജ്യ ഈ കേരളത്തിൽ വന്ന് തിരിച്ചു പോകുമ്പോ ഇന്ത്യയിലുള്ള തടവുകാരെ വിട്ടയക്കാൻ വേണ്ടി, കേരളത്തിലുള്ള തടവുകാരെ വിട്ടയക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടപ്പോ അതേ വിട്ടയക്കാമെന്ന് പറഞ്ഞ് തടവുകാരെ വിട്ടയച്ചത് നമുക്കറിയാമല്ലോ. അദ്ദേഹം പറഞ്ഞോ, മുസ്ലിമീങ്ങളായ തടവുകാരെ ഞാൻ വിട്ടയക്കാം, മറ്റ് മതക്കാരെ വിട്ടയക്കൂല എന്ന് അദ്ദേഹം പറഞ്ഞോ? അല്ലെ മതമില്ലാത്തവരെ വിട്ടയക്കൂല എന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. കാരണം പരിശുദ്ധ ഇസ്ലാമിൽ വർഗീയതയില്ല. ഖുർആൻ ഇവിടെ വർഗീയത പഠിപ്പിച്ചിട്ടില്ല. അവര് ഭരിക്കുന്ന രാഷ്ട്രങ്ങളിൽ ഇന്നും നമുക്കറിയാം, സൗദി അറേബ്യയിലാണോ, കുവൈറ്റിലാണോ, ഖത്തറിലാണോ, ബഹ്റൈനിലാണോ, ഒമാനിലാണോ, യു എയിലാണോ, എവിടെയാണെങ്കിലും വിസ കൊടുക്കുമ്പോൾ എല്ലാവർക്കും വിസ കൊടുക്കുന്നില്ലേ? ലൈസൻസ് കൊടുക്കുമ്പോ എല്ലാവർക്കും ലൈസൻസ് കൊടുക്കുന്നില്ലേ? എല്ലാവർക്കും അവിടെ അതാ കച്ചവടം ചെയ്യാനുള്ള സൗകര്യം ചെയ്യുന്നില്ലേ?
അതേ ഒരു ഭാഗത്ത് യൂസുഫ് അലി സാഹിബ് പോയി അവിടെ ബിസിനസ് നടത്തി വലിയ കോടീശ്വരനായി വരുമ്പോ അതേ നാദാപുരത്ത് നിന്ന് ധാരാളം മുസ്ലിമീങ്ങൾ പോയി ബിസിനസ് നടത്തി അവർ കൊണ്ടുവന്നിവിടെ സമ്പാദിക്കുമ്പോ അതേ സമയത്ത് മേനോനും പോകുന്നില്ലേ? അതേ അതുപോലെ തന്നെ ജോസഫും പോകുന്നില്ലേ? മുസ്ലിങ്ങളും അമുസ്ലിങ്ങൾക്കും എല്ലാവർക്കും വിസ കൊടുക്കുന്നില്ലേ? അവിടെ ചെന്നാൽ എല്ലാവർക്കും ലൈസൻസ് കൊടുക്കുന്നില്ലേ? അവരും വലിയ കോടീശ്വരന്മാരായി ആ മുസ്ലിം രാഷ്ട്രത്തിൽ നിന്ന് ഇന്ത്യയിലേക്ക് പണം കൊണ്ടുവന്ന് ഈ രാഷ്ട്രം പുരോഗമിപ്പിക്കുന്നില്ലേ? അവിടെയുണ്ടോ മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് എന്തെങ്കിലും വർഗീയതയുണ്ടോ? രാജാക്കന്മാർക്കുണ്ടോ? ഇസ്ലാമിന് വർഗീയതയുണ്ടെന്ന് ധരിക്കുന്നവരുണ്ടെങ്കിൽ, തെറ്റിദ്ധരിക്കുന്നവരുണ്ടെങ്കിൽ, ഖുർആനിനെ തെറ്റിദ്ധരിക്കുന്നവരുണ്ടെങ്കിൽ, ഹബീബായ നബി തങ്ങളെ തെറ്റിദ്ധരിക്കുന്നവരുണ്ടെങ്കിൽ, ഇനി ഖുർആൻ അറിയാതെ, ഹദീസ് അറിയാതെ, നബി ചരിത്രമറിയാതെ, മഹാന്മാരായ പണ്ഡിതന്മാരെ കിതാബുകൾ വേണ്ടതുപോലെ മനസ്സിലാക്കാതെ ആരെങ്കിലും വർഗീയത തുപ്പുന്ന പ്രസംഗം നടത്തുന്നവരോ വർഗീയതയോ തീവ്രവാദമോ ഭീകരവാദമോ പ്രചരിപ്പിക്കുന്ന ക്ലാസ് എടുക്കുന്നവരോ ഉണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, ആരും ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കണ്ട, ഖുർആനിനെ തെറ്റിദ്ധരിക്കണ്ട, നബിതങ്ങളെ തെറ്റിദ്ധരിക്കണ്ട. അതാ ഇസ്ലാമിൽ വർഗീയതയുടെ തരിമ്പുമില്ല. അതുകൊണ്ട് തന്നെയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭരിക്കുന്ന കാലം മദീനയിൽ ക്രിസ്ത്യാനികൾ നബി തങ്ങളെ കോടതിയിലേക്ക് വരികയാണ്. വന്നിട്ട് പറയുന്നു, ഓ നബിയേ, ഞങ്ങളെ കൂട്ടത്തിലുള്ള രണ്ടാളെ നിങ്ങളുടെ ശിഷ്യനായ അൻസാരിയായ സഹാബി പിടിച്ചു വെച്ചിരിക്കുന്നു, നാട്ടിലേക്ക് വിടുന്നില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്ന് കംപ്ലൈന്റ് പറയാൻ അവർക്ക് ഒരു വിഷമവുമില്ല. കാരണം നീതി കിട്ടുമെന്നുറപ്പാണ്. പരിശുദ്ധ ഖുർആൻ നീതി നടപ്പാക്കാനാണ് പറഞ്ഞത്. അതല്ലേ ഖുർആൻ? എവിടെയും നീതി, ആർക്കും നീതി, ശത്രുക്കൾക്കടക്കം നീതി വേണം, അടുത്ത ശത്രുക്കളോടും നീതി വേണം. അങ്ങനെയാണ് ഖുർആൻ. ലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലൂ ഇദിലൂ. നിങ്ങളോട് എന്ത് ചെയ്തവരാണെങ്കിലും നിങ്ങൾ നീതി പുലർത്തണേ, അനീതി ചെയ്യരുതേ. ഖുർആനിന്റെ സൂക്തങ്ങൾ അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിച്ചു, എന്താ പ്രശ്നം? ഞങ്ങളെ കൊടുത്തിട്ട് രണ്ടാളെ നിങ്ങളുടെ ശിഷ്യനായ അൻസാരിയായ സഹാബി പിടിച്ചു വെച്ചിരിക്കുന്നു, വിടുന്നില്ല. നബി തങ്ങൾ അദ്ദേഹത്തെ വിളിപ്പിച്ചു. എന്താ വിടാത്തത് ചോദിച്ചു. അത് വിടാത്തത് നബിയെ, ഇവർ രണ്ടാളും എന്റെ മക്കളാണ്, ഇവർ ഇസ്ലാം മതം സ്വീകരിക്കുന്നില്ല. ഞാൻ അവരോട് പറഞ്ഞു ഇസ്ലാം മതം സ്വീകരിക്കണോന്ന് പറഞ്ഞു, അവർ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാ വിടൂല, എന്റെ മക്കളാണ് ഇവര്, ഇവർ ക്രിസ്ത്യാനികളോട് പോയി ചേർന്നതാ. ഇത്രയും നല്ല ഒരു മതം ഇത് കിട്ടിയിട്ട് തങ്ങളെ ശിഷ്യനായി എനിക്ക് വളരാൻ കഴിഞ്ഞിട്ട് ഇത് സ്വീകരിക്കൂല എന്ന് ഇവർ പറയുന്നു എന്റെ മക്കള്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങളെ പോകാൻ വിടൂല.
നബിയെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഈ ഭൂമിയിൽ ജീവിക്കാൻ islam വേണമെന്നില്ലല്ലോ. മുസ്ലിമല്ലാത്തവനും ബിസിനസ്സുകാരനായിക്കൂടെ? മുസ്ലിമല്ലാത്തവനും ഭരണാധികാരിയായിക്കൂടെ? അങ്ങനെ ഈ ഭൂമിയിൽ ആർക്കും എന്തുമാകാമല്ലോ. പക്ഷേ മരണശേഷം ഒരു ജീവിതമുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആ ജീവിതത്തിൽ എന്റെ മക്കളും അവിടെ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സുബ്ഹാനല്ലാഹ്, എനിക്ക് അതാ കാലകാലം സ്വർഗത്തിൽ കടക്കാൻ ഈമാനോടെ മരിച്ചിട്ട് ഭാഗ്യം ലഭിക്കുമ്പോ എന്റെ മക്കൾ എന്റെ ശരീരത്തിന്റെ ഭാഗമല്ലേ നബിയെ? എന്റെ മക്കളോട് എനിക്ക് സ്നേഹമില്ലാതിരിക്കുമോ നബിയെ? എന്റെ ഈ രണ്ട് മക്കൾ പോയി ആ കടുത്ത നരകാഗ്നിയിൽ പോയി വീഴുന്നത് എനിക്ക് സഹിക്കുമോ നബിയേ? അതുകൊണ്ട് എന്റെ മക്കള് നരകത്തിൽ കിടക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് islam മതം സ്വീകരിക്കാതെ വിടൂല എന്ന് ഞാൻ അവരോട് നിർബന്ധം പിടിച്ചു. സുഹൃത്തുക്കളെ, ഈ സമയത്താണ് പരിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങുന്നു, ലാ ഇക്റാഹ ഫിദ്ദീനി ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. islam ദീനിൽ പ്രവേശിക്കാൻ ആരെയും നിർബന്ധിക്കുന്ന പരിപാടി ഇല്ല. സത്യം ഇവിടെ വെളിവായിട്ടുണ്ട്. islam സത്യമാണെന്നതിന് ധാരാളം തെളിവുണ്ട്. ഖുർആൻ സത്യമാണെന്നതിന് തെളിവുണ്ട്. മുഹമ്മദ് നബി ഒരു സാധാരണ മനുഷ്യനല്ല, അള്ള പറഞ്ഞേച്ച ആളാണ്. അതിനൊരായിരക്കണക്കിന് തെളിവുണ്ട്. പക്ഷേ ആരെയും നിർബന്ധിക്കുന്ന ഏർപ്പാടില്ല എന്ന് പറയുന്ന ഖുർആനിലെ സൂക്തം അപ്പോഴിറങ്ങുകയാണ്.